നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള പുഷ്പാഞ്ജലി, ആ പുഷ്പാഞ്ജലിയെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നത്. ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു പുഷ്പാഞ്ജലിയാണ്. അവരത് കൃത്യമായിട്ട് ചെയ്യുകയും അവരുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ സകല ഐശ്വര്യങ്ങളും നേടിയെടുക്കാൻ, ആഗ്രഹിച്ച കാര്യം ഏറ്റവും ഭംഗിയായി നടക്കാൻ സഹായിച്ചിട്ടുള്ള ഒരു പുഷ്പാഞ്ജലി കൂടിയാണ് ഇത് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു കൊടുത്ത ഒരുപാട് പേര് ഇത് ചെയ്തിട്ട് എന്റെ അടുത്ത് വന്ന് പറഞ്ഞിരുന്നു, തിരുമേനി അങ്ങ് പറഞ്ഞ പോലെ തന്നെ നടന്നു, കൃത്യമായിട്ട് വഴിപാട് ചെയ്ത് ഇത്ര നാൾ കാര്യം നടന്നു, വഴിപാട് ചെയ്തു കഴിഞ്ഞ ഉടൻ തന്നെ കാര്യം സംഭവിച്ചു, ഉടനായിരുന്നു ഫലം കിട്ടിയത്, ഒരു അത്ഭുതമെന്നോണം തോന്നുന്നു എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞ ഒരു വഴിപാടാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ പുഷ്പാഞ്ജലി ശിവക്ഷേത്രത്തിലാണ് ചെയ്യേണ്ടത്. ഞാൻ ഈ പറയുന്ന രീതിയിൽ ചിട്ടയോടുകൂടി നിങ്ങളിത് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ എത്ര വലിയ ദുഃഖവും തീരും, എത്ര വലിയ സങ്കടവും മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യം, നിങ്ങൾ മനസ്സിൽ നേർന്നുകൊണ്ട് ഈ ഒരു വഴിപാട് ചെയ്യുന്ന ഏതൊരു കാര്യവും നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഈശ്വര കൃപയാൽ വന്ന് നിറയുന്നതായിരിക്കും. അത്രയധികം ശക്തിയുള്ള, അത്രയധികം ഉടൻ ഫലം കിട്ടുന്ന ഏറ്റവും ശക്തിയേറിയ പുഷ്പാഞ്ജലി വഴിപാടാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ശിവക്ഷേത്രത്തിലാണത് ചെയ്യേണ്ടത്. ശിവക്ഷേത്രം എന്ന് പറയുമ്പം ചെറുതും വലുതുമായിട്ടുള്ള കേരളത്തിലെ ഏത് ശിവക്ഷേത്രങ്ങളിൽ വേണമെങ്കിലും നമുക്ക് ഈ വഴിപാട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾ നാട്ടിലില്ല, മറ്റൊരു ദേശത്ത് താമസിക്കുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അവിടുത്തെ ക്ഷേത്രങ്ങളിൽ ചെയ്യാൻ പറ്റണമെന്നില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്യനാട്ടിലാണ്, വിദേശ രാജ്യങ്ങളിലാണ്, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രക്തബന്ധമുള്ള ബന്ധുക്കളെ വെച്ച് വേണമെങ്കിലും ഈ വഴിപാട് നാട്ടിൽ ചെയ്യിക്കുന്നതിൽ, നിങ്ങളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ളതാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കാം ആ വഴിപാട് എന്താണ്, എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളത്. ആദ്യം തന്നെ ഈ വഴിപാട് തുടങ്ങുന്നതിന് മുമ്പായിട്ട്, അതായത് ഈ പുഷ്പാഞ്ജലി ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യം തന്നെ ഇത് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ക്ഷേത്രം മനസ്സിൽ കാണണം എന്നുള്ളതാണ്. അത് വലിയ ശിവക്ഷേത്രമാണോ എന്ന് യാതൊരു നിർബന്ധമില്ല, മഹാശിവക്ഷേത്രം ആവണമെന്ന് നിർബന്ധമില്ല. നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ഏത് ശിവക്ഷേത്രത്തിൽ വേണമെങ്കിലും ചെയ്യാം. ശിവക്ഷേത്രത്തിൽ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അതേസമയം ശിവപ്രതിഷ്ഠയുള്ള മറ്റ് ദേവൻ പ്രധാന ദേവനായിട്ടുള്ള ക്ഷേത്രത്തിൽ, അതായത് ഉപപ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രത്തിൽ ഇത് ചെയ്യേണ്ട. ശിവക്ഷേത്രം, ശിവൻ മഹാപ്രതിഷ്ഠയായിട്ടുള്ള അല്ലെങ്കിൽ പ്രധാന പ്രതിഷ്ഠയായിട്ടുള്ള ശിവക്ഷേത്രത്തിൽ വേണം ഈ വഴിപാട് ചെയ്യാൻ എന്ന് പറയുന്നത്. വഴിപാട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യം ചെയ്യേണ്ട കാര്യം, ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അമ്പലത്തിൽ പോയി അവിടെ ഗണപതി പ്രതിഷ്ഠയിൽ തേങ്ങയുടച്ച് ഭഗവാന് കറുകമാല, അതായത് ഗണപതി ഭഗവാന് കറുകമാല ചാർത്തി പ്രാർത്ഥിച്ചുകൊണ്ട് 12 ഏത്ത വിട്ട് ശ്രീ ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ വഴിപാട് ചെയ്യാൻ തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ ഇറങ്ങി പുറപ്പെടേണ്ടത് എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഏതൊരു പൂജയാകട്ടെ, ഹോമമായിക്കൊള്ളട്ടെ, ഏതൊരു കർമ്മമായിക്കൊള്ളട്ടെ, അതൊക്കെ നമുക്ക് പൂർണ്ണ ഫലം കിട്ടണമെങ്കിൽ ആദ്യം പ്രാർത്ഥിക്കേണ്ടത് ഗണപതി ഭഗവാനെയാണ്. വിഘ്നേശ്വരൻ ഗണപതി ഭഗവാൻ ഇല്ലാതെ ഒരു പൂജയും പൂർണ്ണമാകുന്നില്ല, ഒരു വഴിപാടും പൂർണ്ണമാകുന്നില്ല. ഭഗവാന്റെ സാന്നിധ്യമില്ല എന്നുണ്ടെങ്കിൽ സകലം വിഘ്നമായി തീരുന്നതായിരിക്കും. അതുകൊണ്ട് ഈ വഴിപാട് അതിൻ്റെ പൂർണ്ണ പ്രാപ്തിയിലെത്താൻ ആദ്യം നമ്മൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കേണ്ടത് സാക്ഷാൽ ഗണപതി ഭഗവാനെയാണ്. ഗണപതി ഭഗവാൻ ഒരു കറുകമാലയും വാങ്ങി കയ്യിലൊരു നാളികേരവുമായിട്ട് ആ നടക്കിൽ ചെന്ന് എവിടെയാണോ, ഏത് ക്ഷേത്രത്തിലാണോ വഴിപാട് ചെയ്യുന്നത് അവിടുത്തെ ഗണപതി പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ പോയി നിന്ന് ഭഗവാനെ ഓം ഗം ഗണപതയെ നമ ചൊല്ലി പ്രാർത്ഥിച്ച് ആ തേങ്ങയുടച്ച് ഭഗവാന് കറുകമാല ചാർത്തി, തിരുമേനിയുടെ സഹായത്തോടെ കറുകമാല ചാർത്തി അത് അണിഞ്ഞുകൊണ്ട് ഭഗവാനെ കണ്ടു തൊഴുത് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ വഴിപാട് ചെയ്യാനായിട്ട് പോകാൻ എന്ന് പറയുന്നത്. നേരെ ചെന്ന് ഞാൻ പറയുന്ന പുഷ്പാഞ്ജലി അങ്ങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച ഫലം കിട്ടില്ല. ആദ്യം ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് മനസ്സിലുള്ള ആഗ്രഹം, മനസ്സിലുള്ള സ്വപ്നം, മനസ്സിലുള്ള ദുഃഖം അത് ഭഗവാന്റെ പാദത്തിങ്കൽ സമർപ്പിച്ച് ഭഗവാന്റെ സഹായം തേടിക്കൊണ്ട് വേണം ഈ വഴിപാട് ചെയ്യാൻ എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം ആദ്യം ചെയ്യേണ്ടത് ഗണപതി ഭഗവാന് കറുകമാലയും തേങ്ങയും ഉടയ്ക്കുക, 12 ഏത്തമിട്ട് ഓം ഗം ഗണപതയെ നമ ചൊല്ലുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് എന്ന് പറയുന്നത്, നമുക്ക് ഈ വഴിപാട് ചെയ്ത് പൂർത്തീകരിക്കാനും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകാനും അവിടുത്തെ ശിവഭഗവാന്, നമ്മൾ തൊഴാൻ പോകുന്ന ശിവക്ഷേത്രത്തിലെ ഭഗവാന് ആയുർ സൂക്ത പുഷ്പാഞ്ജലി നടത്തുക. നിങ്ങൾ നിങ്ങളുടെ വീടിന് മൊത്തത്തിലാണ് ഈ വഴിപാട് ചെയ്യുന്നത്, വീടിൻ്റെ മൊത്തം ആഗ്രഹത്തിന് വേണ്ടിയാണ് എന്നുണ്ടെങ്കിൽ ഗൃഹനാഥൻ്റെയോ ഗൃഹനാഥയുടെയോ പേരും നാളും പറഞ്ഞു കൊടുത്ത് ആയുർ സൂക്ത പുഷ്പാഞ്ജലി നടത്തുക. ആരുടെയെങ്കിലും ഒരാളുടെ പേര് പറഞ്ഞു കൊടുത്ത്. അതല്ല, നിങ്ങളൊരു വ്യക്തി എന്നോണം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വഴിപാട് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് ആയുർ സൂക്ത പുഷ്പാഞ്ജലി നടത്താവുന്നതാണ്. അങ്ങനെ ആദ്യം ഇത് ചെയ്ത് തുടങ്ങുന്ന ദിവസം, അതൊരു തിങ്കളാഴ്ച ദിവസം ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. മറ്റ് ദിവസങ്ങൾ മോശമെന്നല്ല, തിങ്കളാഴ്ചയാണ് ശിവഭഗവാൻ ഏറ്റവും വിശേഷപ്പെട്ട ദിവസം. അപ്പോൾ ഒരു തിങ്കളാഴ്ച ദിവസം അമ്പലത്തിൽ പോയി ഗണപതി ഭഗവാന് ഞാൻ പറഞ്ഞ വഴിപാടുകളും ചെയ്ത് ശിവന് ആയുർ സൂക്ത പുഷ്പാഞ്ജലി നിങ്ങളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് നടത്തുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അപ്പൊ ഇതാണ് ആദ്യം ചെയ്യേണ്ടത്, ഒരു തിങ്കളാഴ്ച ചെയ്യേണ്ടത്. അത് കഴിഞ്ഞു വരുന്ന തിങ്കളാഴ്ച, അല്ലെങ്കിൽ ഈ ആദ്യത്തെ ആഴ്ച തിങ്കളാഴ്ച കഴിഞ്ഞു വരുന്ന പ്രദോഷ ദിവസം. ഈ രണ്ട് ദിവസങ്ങളിൽ ഏതെങ്കിലും ദിവസം വേണം നിങ്ങൾ ഞാൻ പറയുന്ന പുഷ്പാഞ്ജലി ചെയ്യാനെന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള പുഷ്പാഞ്ജലി എന്ന് ഞാൻ പറയുന്ന ഈ പുഷ്പാഞ്ജലി ചെയ്യാനെന്ന് പറയുന്നത്. അതായത് ആദ്യത്തെ ആഴ്ച ഗണപതി ഭഗവാന് വഴിപാട് ചെയ്ത് ആയുർസൂക്ത പുഷ്പാഞ്ജലി നടത്തി വഴിപാടിലേക്ക് പ്രവേശിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന രണ്ടാമത്തെ ആദ്യത്തെ ആഴ്ച കഴിഞ്ഞ് ഇത് ചെയ്ത് കഴിഞ്ഞ് വരുന്ന തിങ്കളാഴ്ച അല്ലെങ്കിൽ ഈ ചെയ്ത് കഴിഞ്ഞ് വരുന്ന പ്രദോഷ നാളെന്നാണോ, കലണ്ടറിൽ നോക്കി അറിയാം പ്രദോഷം എന്നാന്നുള്ളത്. ആ പ്രദോഷ നാളല്ല, അമ്പലത്തിൽ ചോദിച്ചാലും മതി. ആ പ്രദോഷ നാൾ എന്നാണെന്ന് നോക്കിയിട്ട് ആ പ്രദോഷ നാളിൽ വേണം, അല്ലെങ്കിൽ രണ്ടാമത്തെ തിങ്കളാഴ്ച നാളിൽ വേണം ഈ പറയുന്ന വഴിപാട് ചെയ്യാനെന്ന് പറയുന്നത്. അന്നേ ദിവസം കുളിച്ച് ശുദ്ധിയായി എല്ലാ ഐശ്വര്യത്തോടും കൂടി ഒന്നുകിൽ അടുത്ത തിങ്കളാഴ്ച അല്ലെങ്കിൽ അടുത്ത പ്രദോഷ ദിവസം ക്ഷേത്രത്തിൽ പോയി ഭഗവാന് രുദ്രസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. എന്താണ് രുദ്രസൂക്ത പുഷ്പാഞ്ജലി? നമ്മൾ ചിലപ്പം ഈ സ്റ്റാളിലൊക്കെ എഴുതിക്കാൻ ചെല്ലുന്ന സമയത്ത് നമുക്കവിടെ ചോദിച്ചാൽ അറിയാം ഈ രുദ്രസൂക്ത പുഷ്പാഞ്ജലി സ്ഥിരം നടത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ചില ക്ഷേത്രങ്ങളിൽ അത് സ്ഥിരം നടത്താറില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ തിരുമേനിയോട് ചോദിച്ച് മുൻകൂട്ടി എനിക്ക് ഈ തീയതിയിൽ രുദ്രസൂക്ത പുഷ്പാഞ്ജലി നടത്തണമെന്ന് പറഞ്ഞു വെക്കണം. അപ്പോൾ എല്ലാ അമ്പലത്തിലും എല്ലാ ദിവസവും നടത്തി തരണമല്ലോ. അതുകൊണ്ടാണ് മുൻകൂട്ടി ഇത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ തന്നെ പറഞ്ഞു വെക്കണം. പറഞ്ഞു വെച്ചുകൊണ്ട് ആ രണ്ടാമത്തെ ആഴ്ച ചെല്ലുമ്പം രുദ്രസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. രുദ്രസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നതിനോടൊപ്പം ഒരു കൂവളമാല കൂടി ഭഗവാന് സമർപ്പിക്കുക. നമ്മളുടെ ജീവിതത്തിലെ സകല ദുഃഖ നിവാരണത്തിനും കാര്യവിജയത്തിനും കാര്യസിദ്ധിക്കും ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കുമെല്ലാം തന്നെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ രുദ്രസൂക്ത പുഷ്പാഞ്ജലി നടത്തുകയാണ് എന്നുണ്ടെങ്കിൽ അതെല്ലാം മംഗളമായി കിട്ടും. ആ രുദ്രസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്ന ദിവസം ഭഗവാന് അവിടുത്തെ അമ്പല സ്റ്റാളിൽ നിന്ന് ഒരു കൂവളമാല കൂടി വാങ്ങി ചാർത്തി അല്ലെങ്കിൽ കൂവളമാല കൂടി നൽകി സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പം രുദ്രസൂക്ത പുഷ്പാഞ്ജലിയും കൂവളമാലയും ഈ രണ്ടാമത്തെ ആഴ്ച നിങ്ങൾ പോകുന്ന സമയത്ത് ചെയ്യുന്നതോടുകൂടി നിങ്ങൾ മനസ്സിൽ ഭഗവാനോട് പറഞ്ഞ കാര്യം, നിങ്ങൾ ഭഗവാൻ സമക്ഷം സമർപ്പിച്ച ആ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും, എല്ലാം മംഗളമായി കിട്ടും എന്നുള്ളതാണ്. ഒരുപാട് പേരെ രക്ഷിച്ച ഒരു വഴിപാടാണ്, ഒരുപാട് പേരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തിയ ഒരു വഴിപാടാണ്. നിങ്ങളുടെ വീട്ടിനടുത്തുള്ള അമ്പലത്തിൽ തന്നെ ചെയ്യാം. ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും ഫലം കിട്ടുന്നതാണ്. ജഗദീശ്വരനോട് ഞാനും പറഞ്ഞു ചൊല്ലി എൻ്റെ ഒരു കാര്യത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും ഈ വഴിപാട് പൂർണ്ണ ഫലം കിട്ടട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് മനസ്സിൽ തട്ടി പറയുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും പോയി വഴിപാട് ചെയ്യൂ, എല്ലാം മംഗളമായി കിട്ടും. നടന്നു കഴിയുമ്പം ഇവിടെ വന്ന് പറയാനും മറക്കരുത്. ഇത് പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുന്നു. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃശിവായ.